ശബരിമലയിൽ പ്രകൃതിദത്ത കുങ്കുമം ഉപയോഗിക്കാനും നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ടെന്ന് ഹൈക്കോടതി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
അടുത്ത സീസണിൽ ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണം. മാർഗനിർദ്ദേശങ്ങൾക്ക് പ്രിന്റ്, ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ പ്രചാരണം നൽകണമെന്നും ജസ്റ്റിസ് വി രാജവിജയരാഘവൻ, ജസ്റ്റിസ് കെ വി ജയകുമാർ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. ശബരിമലയിൽ രാസകുങ്കുമം വിൽക്കുന്നത് ഹൈക്കോടതി നേരത്തെ വിലക്കിയിരുന്നു. ഇടത്താവളങ്ങളിൽ മതിയായ സൗകര്യം ഒരുക്കണമെന്ന ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് വിഷയം ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. എരുമേലിയിൽ പേട്ട തുള്ളുന്നവർ വിതറുന്ന രാസകുങ്കുമം കഴുകിക്കളയാനായി ചെറിയ പ്ലാസ്റ്റിക് കവറിലെ ഷാമ്പു ഉപയോഗിക്കുന്നതുമൂലം ഇതിന്റെ കവർ അനിയന്ത്രിതമായി നിക്ഷേപിക്കുന്നത് വർദ്ധിച്ചു. തുടർന്നായിരുന്നു രാസകുങ്കുമത്തിന്റെയും ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലുള്ള ഷാമ്പുവിന്റെയും വിൽപ്പന വിലക്കി ഇക്കഴിഞ്ഞ മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ ഹൈക്കോടതി ഉത്തരവിട്ടത്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton. ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.